Hi hello, welcome back to Swetha Satheesh Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ട കൂടെ കൂട്ടണേ. അപ്പം ഞാൻ പോയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ്, നവംബർ 14-ന്. ഇപ്പം ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിൽ എത്ത, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഈ അമ്പലത്തിൽ പോകുന്നത് 2023 നവംബർ 14-നാണ് കേട്ടോ. അന്ന് എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുടെ കൂടെയാണ് ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുണ്ടായത്. ലൈഫ് ലോങ് വരെ വേണം, ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു. പക്ഷേ പിന്നെ ഞാൻ കുറേ മനസ്സിലാക്കിയതിന് ശേഷം ആ കൂടെയുള്ളവർ പോയി, നമ്മുടെ ലൈഫിൽ നിന്ന് പോയി. പിന്നീട് ഇവിടെ ഞാനിനി വരില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ഇനി പോകണം, നിൻ്റെ ഒരു ബർത്ത്ഡേക്ക് ഇനി എന്തായാലും ഇവിടത്തേക്ക് പോകണം, എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സമനില തെറ്റി. ഓരോ സ്പോട്ടും ഓർക്കുമ്പം നമുക്ക് കഴിഞ്ഞ കാര്യമാണല്ലോ ഓർമ്മ വരിക. അപ്പം മര്യാദയ്ക്ക് എനിക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഉള്ളത് വെച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മുഖം കണ്ടാൽ അറിഞ്ഞാൽ നല്ല ഹാപ്പി അല്ല, നല്ലോണം കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ എല്ലാ ഭാരങ്ങളും തീർത്തു. ദൈവത്തോട് പറഞ്ഞു, എന്തിനാ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നവരെ നമ്മുടെ അടുക്ക കാണിച്ചു തരുന്നത് എന്നുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.